അയൽവക്കത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ ഫിലിപ്പി ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ, അഞ്ചു. ഫിലിപ്പി ചേട്ടൻ എങ്ങനെയാന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ഫിലിപ്പ് ഫിലിപ്പ് എന്ന് പറയും, ഫിലിപ്പ് എന്നാണ് ശരിക്കും പറയുന്നത്. ഏഹ് നമ്മുടെ നാ- ഉം, ഗ്രാമീണ ഭാഷയിൽ ഫിലിപ്പി ചേട്ടൻ. ഏഹ് ഫിലിപ്പേട്ടൻ രാവിലെ എഴുന്നേറ്റ് ചായ അടിക്കും. ഏഹ് പിന്നെ നമ്മുടെ ഈ പുട്ടും കടലയും, അവിടുത്തെ പുട്ടും കടലയും ഭയങ്കര ഫേമസ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും രാവിലെ അവിടെ പോയി വീട്ടിലേക്കുള്ള പുട്ടും കടലയൊക്കെ മേടിക്കണം. ഫിലിപ്പേട്ടൻ എങ്ങനെയാന്ന് വെച്ചാൽ നല്ല കട്ട ജിമ്മില്, അന്ന് ജിമ്മല്ല, നാച്ചുറൽ പണിയെടുത്തുള്ള ആ ഒരു നല്ല ചെസ്റ്റൊക്കെ ഇങ്ങനെ ഒരു ജിമ്മാണ് ആള്. നല്ല വെളുത്ത് തുടുത്ത് ഒരു അഞ്ചു പവന്റെ മാലയൊക്കെ ഇട്ട് രാവിലെ ഈ ചായടിയാ, കുക്കിംഗ് ഇതെല്ലാം. അങ്ങനെ ഫിലിപ്പേട്ടൻ കുറെ കഴിഞ്ഞപ്പോ ഈ കടയൊക്കെ അങ്ങ് നിർത്തി. അങ്ങനെ ഇതായിട്ട് നമ്മുടെ പച്ചക്കറി കടയുണ്ട് ഏഹ് നമുക്ക് അങ്ങ് അമ്മാവന്. അപ്പൊ അവിടെ ഇങ്ങനെ കട നിൽക്കുക. അപ്പൊ ഫിലിപ്പേട്ടൻ അങ്ങനെ നിന്ന് ആ, കഴിഞ്ഞ് ഒരു ദിവസം വീട്ടിൽ വന്നു. ഞാൻ വൈകിട്ട് കടയൊക്കെ പൂട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേ എന്റെ ഇളയ അമ്മാവൻ, അപ്പൊ ആ പുള്ളിക്ക് എന്തോ അസുഖ അസുഖമെന്നല്ല, ഇങ്ങനെ പ്രായമൊക്കെ ആകുമ്പോ ഇച്ചിരി നമ്മൾ ശരീരമൊക്കെ ഉടയുമല്ലോ. പുള്ളിക്ക് ഷുഗറൊക്കെ ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും ഇച്ചിരി ആളിച്ചിരി ഒന്ന് മെലിഞ്ഞു. അപ്പൊ എന്റെ അമ്മാവൻ പുള്ളി, ഇളയ അമ്മാവൻ പുള്ളി ഇങ്ങനെ മൂക്കി കൈ വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കുക. ഫിലിപ്പേട്ടന്റെ ഇങ്ങനെ അടിമുടി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ഇത് എന്നാ നോക്കി പറയും, എന്റെ ദൈവമേ എങ്ങനെ ഇരുന്ന മനുഷ്യനാ ചങ്കിത്തട്ടി ചായ അടിച്ചോണ്ടിരുന്നത്. അതായത് ഈ ചായ അടിക്കുമ്പോ ഇങ്ങനെ ചങ്കി, അതായത് പുള്ളി ഇങ്ങനെ നിന്നോണ്ടിരുന്ന സാധനം ചായ അടിക്കും.
ആ പഴയ കാലത്ത്.
അതെ, അതായത് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ എല്ലാവരുടെയും ഇങ്ങനെ ചങ്കിത്തട്ടി തെറിച്ച.